ഇറാൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച് UAE president Sheikh Mohammed bin Zayed Al Nahyan. പ്രതിസന്ധിഘട്ടത്തിൽ ഒപ്പമുണ്ടെന്ന് ഇറാനോട് UAE ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ തുടരുമെന്നാണ് UAE വ്യക്തമാക്കുന്നത്. നിലവിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യമാണ്. ഇറാനിൽ ഭരണമാറ്റം വേണമെന്നാണ് സംഘർഷ സാഹചര്യത്തിൽ ഷാ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ ഭരണാധികാരിയുടെ മകൻ റസ പഹ്ലാവിയാണ് ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടത്. വിദേശ അഭയത്തിൽ കഴിയുകയാണ് റസ പഹ്ലാവി. കടുത്ത ജാഗ്രത വേണമെന്ന് ഇന്ത്യൻ എംബസി. ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകി ഇന്ത്യൻ എംബസി. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കടുത്ത ജാഗ്രത വേണമെന്നും ഇസ്രായേൽ വിടാൻ താൽപ്പര്യമുള്ളവർക്ക് അതിർത്തി കടക്കുവാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്നുമാണ് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുള്ളത്. ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് ഇ വിസയ്ക്കുള്ള അപേക്ഷ നൽകുവാനുള്ള ലിങ്ക് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ തുടരാൻ താൽപ്പര്യമുള്ളവർ എംബസിയിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യണം. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാന് മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാമെന്നും ഖമേനി നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കൻ പൗരന്മാരെയും സൈനികരെയും ലക്ഷ്യമിടരുതെന്നും ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ കക്ഷിയായിരിക്കുകയാണ് അമേരിക്ക. യുദ്ധം ആരംഭിച്ചതിനു ശേഷം നേരിട്ടുള്ള ഒരു പ്രസ്താവന ആദ്യമായിട്ടാണ് ട്രംപ് നടത്തുന്നത്.